ശരിക്കും ഇതൊരു സ്വകാര്യ മ്യൂസിയമാണ്. ഗുർമിഞ്ച് സാവ് കിബക്കോവ് എന്ന പ്രശസ്തനായ തജിക് കലാകാരൻ സ്ഥാപിച്ച മ്യൂസിയം. സിനിമ, നാടക നടനും കവിയും ചിത്രകാരനും സംഗീതജ്ഞനുമെല്ലാമായിരുന്നു ഗുർമിഞ്ച്. ഒരു പഴയ വീട്. അതിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അത്ര ഭംഗിയൊന്നുമില്ലാത്ത കാഴ്ചകളാണുള്ളത്. കുറെ പുരാവസ്തുക്കൾ അങ്ങിങ്ങ് അടുക്കി വെച്ചിരിക്കുന്നു. 1990-ലാണ് ഈ മ്യൂസിയം സ്ഥാപിതമായത്. തെല്ലൊരു പരുക്കൻ ഭാവത്തിലാണ് സംവിധാനങ്ങളെല്ലാം. ശബ്ദം പ്രതിധ്വനിക്കാതിരിക്കാൻ ഭിത്തി ചാക്കുകൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. പേർഷ്യൻ പാരമ്പര്യത്തിൽ നിന്നുള്ള ഉപകരണങ്ങളാണ് കൂടുതലും. ധാരാളം സംഗീതോപകരണങ്ങൾ. മധ്യേഷ്യയിലും ഇറാനിലും അറബി നാടുകളിലും ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലും പ്രചാരത്തിലുള്ള ഉപകരണങ്ങളുണ്ട്. ഇതാണ് ഗുർമിഞ്ച് സാവ് കിബക്കോവ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകളും ലേഖനങ്ങളും വന്ന പത്രങ്ങളും പുസ്തകങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സോവിയറ്റ് സിനിമകളിൽ നായകവേഷത്തിൽ വരെ അഭിനയിച്ചിട്ടുണ്ട് ഗുർമിഞ്ച്. Tashkent Institute of Theatre and പെയിന്റിംഗിൽ പഠിച്ചിറങ്ങിയ ഗുർമിഞ്ച് ദുഷാൻബെയിലെ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡ്രാമാറ്റിക് ആർട്സിന്റെ ഡയറക്ടറായിരുന്നു. ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും ഗുർമിഞ്ച് സാവ്കിബക്കോവ് ശേഖരിച്ച സംഗീതോപകരണങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. സാവ്കിബക്കോവിന്റെ ചെറുമകൻ ഷൌക്ക് മാമാദ് പുലോദോവാണ് ഇപ്പോൾ മ്യൂസിയത്തിന്റെ ചുമതലക്കാരൻ. ഗുർമിഞ്ചിന്റെ പ്രിയ ശിഷ്യനുമായിരുന്നു പുലോദോവ്. 2003-ലാണ് ഗുർമിഞ്ച് സാവ്കിബക്കോവ് മരിച്ചത്. ഇപ്പോൾ മ്യൂസിയത്തിന്റെ നടത്തിപ്പുകാരനായ പുലോദോവ് ഒരു പ്രൊഫഷണൽ മ്യൂസിഷ്യനും കമ്പോസറുമാണ്. അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുവരാൻ പോയിരിക്കുകയാണ് എന്റെ ഗൈഡ് ഷഹബാസ്. ആ കലാകാരനെ കൊണ്ട് എനിക്കായി ഏതാനും സംഗീതോപകരണങ്ങൾ വായിപ്പിക്കാനാണ് ശ്രമം.